ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് അവ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവനാണ് ബുദ്ധിയുള്ളവൻ. ചെറുതും വലുതുമായ വീഴ്ചകളും പാപങ്ങളും സംഭവിച്ച് നിരാശയിൽ കഴിയുന്നവരുണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്, റഹീമാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്നറിയുമ്പോൾ ലഭിക്കുന്ന സമാധാനം വലിയ ആശ്വാസമാണ് അത്തരക്കാർക്ക് നേടിക്കൊടുക്കുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പാപങ്ങൾ ചെയ്ത് നിരാശരായി കഴിയുന്ന അള്ളാഹുവിൻ്റെ അടിമകളെ അള്ളാഹു പ്രത്യേകം വിളിച്ചുണർത്തി പറയുന്ന കാര്യം, ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. ശേഷം ഓർമ്മപ്പെടുത്തുന്നത് തന്നെ ഇന്നല്ലാഹ യഗ്ഫിറു ജമീഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ ഗഫൂറാണ്, റഹീമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് ഒരു വ്യക്തിയെ അകറ്റുന്നതാണ് പാപങ്ങൾ എന്ന് നാം തിരിച്ചറിയണം. ഗൗരവമേറിയ ചില പാപങ്ങൾ വിശുദ്ധ ഖുർആനിൽ പലയിടത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗം ഇബാദുർ റഹ്മാൻ എന്ന പരമകാരുണികനായ അള്ളാഹുവിന്റെ അടിമകളുടെ വിശേഷണങ്ങൾ പറഞ്ഞപ്പോ വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ. പരമകാരുണികന്റെ അടിമകൾ അവർ അള്ളാഹുവല്ലാത്ത ഒരു ഇലാഹിനോടും പ്രാർത്ഥിക്കുകയില്ല, അതുപോലെ മനുഷ്യരെ അവർ കൊല്ലുകയില്ല, വ്യഭിചരിക്കുകയില്ല എന്ന് പ്രത്യേകം പറഞ്ഞു. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ, അത്തരം പാപങ്ങൾ സംഭവിച്ചവർ അതിന്റെ പരിണത ഫലം അവരനുഭവിക്കുക തന്നെ ചെയ്യും. യുളാഅഫ് ലഹുൽ അദാബു യൗമൽ ഖിയാമ വയഖ്ലുദ് ഫീഹി മുഹാന. പരലോകത്തവർക്ക് ഇരട്ടി ശിക്ഷ ലഭിക്കും. ആ ശിക്ഷയിൽ നിന്ദ്യരായി അവർ ശാശ്വതരായി കഴിയും എന്ന് പറഞ്ഞപ്പോൾ ഇബാദുർ റഹ്മാനായ അള്ളാഹുവിൻ്റെ അടിമകളിലും ഒരുപക്ഷെ ഇത്തരം പാപങ്ങൾ സംഭവിക്കാം. പക്ഷേ അവർ അതിൽ നിന്ന് പക്ഷാതപിച്ച് മടങ്ങുന്നവരാണ്. ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമ. ആരാണ് പക്ഷാതപിക്കുന്നത്? വീണ്ടും ഈമാൻ ഉൾക്കൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതാരോ അവരുടെ ആ തിന്മകളൊക്കെ നന്മകളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുമെന്നാണ്. ഇത് അള്ളാഹു പാപ്പികൾ പശ്ചാത്തപിക്കുമ്പോൾ നൽകുന്ന അവന്റെ റഹ്മത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മഗ്ഫിറത്തും റഹ്മത്തും നമുക്ക് ലഭിക്കുന്ന ആ മഗ്ഫിറത്തും മർഹമത്തും ഏറെ വർഷിക്കുന്ന ഒരു മാസത്തിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്, വിശുദ്ധ റമളാൻ. ആ വിശുദ്ധ റമളാനിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞത്, വിശുദ്ധ റമളാൻ ലഭിക്കുന്ന ഒരാൾ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന് അർഹനാകണം എന്നാണ്. റഗിമ അൻഫു റജുലിൻ അദ്റക റമളാനു ഫലം യുഗ്ഫർ ലഹു. ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യേകം റസൂലുള്ളയുടെ അരികിൽ വന്ന് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറയുകയും ചെയ്ത സംഭവം. അതിലൊന്നാണ്, റമളാൻ വന്നിട്ടും ഒരാൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തില്ലെങ്കിൽ അവൻ നശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ എന്ന് പറയുകയും ചെയ്തത്. അതുകൊണ്ട് വിശുദ്ധ റമളാൻ എന്ന മഹത്തായ അവസരം നേടിയെടുക്കുകയും അത് ഉപയോഗപ്പെടുത്തി അള്ളാഹുവിന്റെ റഹ്മത്തിനും അവൻ നൽകുന്ന മഗ്ഫിറത്തിനും വിധേയമാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വതഅറളു ലിനഫ്ഹാത്തി റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തെന്ന ഓഫറുകൾക്ക് നിങ്ങൾ വിധേയമാകുക. ഫഇന്ന ലില്ലാഹി നഫഹാത്തും മിൻ റഹ്മത്തിഹി യുസീബു ബിഹാ മൻ യശാഉ മിൻ ഇബാദി. അള്ളാഹുവിന് തന്റെ അടിമകൾക്ക് റഹ്മത്ത് കൊടുക്കാൻ, ആ റഹ്മത്ത് വർഷിക്കാൻ അള്ളാഹു തെരഞ്ഞെടുക്കുന്ന ചില ഓഫറുകളുടെ സമയമുണ്ട്. അവൻ ഉദ്ദേശിക്കുന്ന അടിമകൾക്കത് നൽകും. ആ ഓഫറുകളുടെ സമയമായാൽ വസ്സലുല്ലാഹ അൻ യസ്തുറ ഔറാത്തിക്കും വ അൻ യുഅമ്മിന റൗആത്തിക്കും, നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മറച്ചുവെച്ച് മാപ്പ് നൽകാൻ നിങ്ങൾ അള്ളാഹുവിനോട് ആ സമയങ്ങളിൽ ചോദിക്കണം. നിങ്ങൾ ഭയപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളിൽ നിന്നും നിർഭയത്വം ലഭിക്കാനും നിങ്ങൾ പ്രത്യേകം തേടണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. റമളാൻ എന്ന അവസരം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത് കാണാം. രണ്ടാളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഒരാൾ ഷഹീദായി മരണപ്പെട്ടു, യുദ്ധത്തിൽ രക്തസാക്ഷിയായിട്ടാണ് മരണം വരിച്ചത്. മറ്റേയാൾ ആ ഷഹീദിനേക്കാളും ഒരു വർഷം ജീവിക്കുകയും പിന്നീട് സ്വാഭാവിക മരണം വരിക്കുകയും ചെയ്തു. അങ്ങനെ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ആ ഷഹീദിനേക്കാളും സ്വാഭാവിക മരണം വരിച്ച വ്യക്തി സ്വർഗത്തിൽ കടന്നതാണ് സ്വപ്നം കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ കാര്യം ആശ്ചര്യത്തോടെ പറയുകയുണ്ടായി. ഷഹീദല്ലയോ സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കേണ്ടത്? പക്ഷെ ആദ്യം സ്വർഗത്തിൽ കടന്നത് സ്വാഭാവിക മരണം വരിച്ച വ്യക്തിയായിരുന്നു. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അലൈസ ഖദ് മക്കത ബഅദഹു സന. ആ ഷഹീദിനേക്കാളും പിന്നീട് ഒരു വർഷക്കാലം ഇദ്ദേഹം ജീവിച്ചില്ലേ? ഖാലൂ ബല, അതേ റസൂലെ. വ അദ്റക റമളാനു ഫസ്വാമ, അദ്ദേഹത്തിനൊരു റമളാൻ ലഭിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്തില്ലേ? ഖാലൂ ബല, അതേ പ്രവാചകരെ. വസ്വല്ല കഥാ വകഥാ ഫിസ്സന, ആ ഒരു വർഷത്തിൽ അദ്ദേഹം ഇത്ര ഇത്ര നമസ്കാരങ്ങൾ നിർവഹിച്ചില്ലേ? വസജദ സജ്ദത കഥാ വകഥാ, ഇത്ര ഇത്ര സുജൂദുകൾ വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലേ? ഖാലൂ ബല, പ്രവാചകരെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കേൾപ്പിച്ചത് ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈന സമാഇ വൽ അർദ്. ആ ഷഹീദും ഈ സ്വാഭാവിക മരണം വരിച്ച വ്യക്തിയും തമ്മിൽ ആകാശഭൂമികൾക്കിടയിൽ എത്ര അകലയുണ്ടോ സൽക്കർമ്മങ്ങളിൽ അത്രമാത്രം അകൽച്ച അവർ തമ്മിലുണ്ടായി. അതാണ് സ്വാഭാവിക മരണം വരിച്ച വ്യക്തി ആദ്യം സ്വർഗത്തിലേക്ക് മുൻകടക്കാൻ കാരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുസ്സും നമ്മുടെ കർമ്മങ്ങളും നമ്മൾ വിലയിരുത്തണം. ഇന്ന് ഭൂരിപക്ഷ മനുഷ്യരും ആയുസ് തുലക്കുകയാണ്. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് കുറെ പണമുണ്ടാകണം, പണത്തിനനുസരിച്ച് അവർക്ക് ആർത്തി വർദ്ധിക്കുന്നു, ആ ആർത്തിക്കനുസരിച്ച് ധൂർത്ത് ഉണ്ടാകുന്നു. അങ്ങനെ ആരെയും കൊല്ലാൻ മടിക്കുന്ന ഒരു യുവതലമുറ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരി എന്ന കാരണം നമ്മൾ പറഞ്ഞാലും അതിലേക്കൊക്കെ മനുഷ്യരെ എത്തിക്കുന്നത് ആർത്തിയാണ്, ധൂർത്താണ്. അതിന് വിധേയമാകുന്നതോ അല്ലെങ്കിൽ നശിക്കുന്നതോ ഈ തലമുറയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഫഅമ്മാമൻ ത്വഗാ വആഥറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. ആരാണ് ധിക്കാരിയാകുന്നത്? ഐഹിക ലോക സുഖങ്ങൾ മാത്രം ലാക്കാക്കി ആരാണ് ജീവിക്കുന്നത്? അവരുടെ സങ്കേതമാണ് കത്തിയാളുന്ന നരകം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. ഉടനെ തന്നെ പറഞ്ഞു തന്നു അല്ലാഹ്, വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. തന്റെ റബ്ബിന്റെ അടുത്ത് എഴുന്നേറ്റ് നിൽക്കണമല്ലോ എന്ന ആ ഭയം ആർക്കാണുണ്ടായത്? അങ്ങനെ തന്റെ മനസ്സിനെ ദേഹേച്ഛകളിൽ നിന്ന്, ദുഷ്ചിന്തകളിൽ നിന്ന് ആരാണ് അകറ്റിയത്? ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവന്റെ സങ്കേതമാണ് സ്വർഗം എന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനായിരിക്കണം നമുക്ക് ലഭിക്കുന്ന ജീവിതവും നമ്മുടെ വിലപ്പെട്ട സമയവും എന്ന് നാം മറന്നു പോകരുത്. ഒരു ഹദീത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ സആദത്തിൽ മർഇ അൻ യുതീലല്ലാഹു ഉംറൽ മർഇ ഫി ത്വാഅതി വയർസുഖുഹുൽ ഇനാബ. ഒരാളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യമാണ് അള്ളാഹു അവന്റെ ആയുസ് നീട്ടിക്കൊടുക്കുന്നതും ആ ആയുസ്സിൽ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ അവന് കഴിയുന്നതും. വയർസുഖുഹുൽ ഇനാബ, അള്ളാഹുവിലേക്ക് സദാസമയവും ഖേദിച്ചു മടങ്ങുന്ന ഒരവസ്ഥ അവന് ലഭിക്കുക എന്നത്. അതാണ് സൂറത്തു സുമറിൽ കാണാം, വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് സദാസമയവും ഖേദിച്ചു മടങ്ങുക. നിങ്ങൾക്ക് ഭൗതിക ലോകത്തും പാരത്രിക ലോകത്തും അവന്റെ ശിക്ഷ പൊടുന്നനെ വരുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുക. ആ ശിക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ സഹായിക്കാൻ ആരുമുണ്ടാകില്ല എന്നതാണ്. വിശുദ്ധ റമളാനിന്റെ പടുവാ പടിവാതിൽക്കൽ വന്നു നിൽക്കുന്ന ഈ അവസരത്തിൽ ഇതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വിശുദ്ധ റമളാനിന്റെ ആരംഭം കുറിക്കേണ്ടത് കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ്, കേവലം കണക്കനുസരിച്ചല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ഹദീസുകൾ ഈ വിഷയമായി വന്നത് കേൾപ്പിക്കുകയാണ്. സൂമു ലി റുഅ്യത്തിഹി, നിങ്ങൾ ആ ഹിലാൽ ദർശിക്കുന്ന പക്ഷം നോമ്പനുഷ്ഠിക്കുക. വഅഫ്തിറൂ ലി റുഅ്യത്തിഹി, ആ ഹിലാലിനെ ദർശിക്കുന്ന പക്ഷം നോമ്പിൽ നിന്ന് വിരമിക്കുകയും ചെയ്യുക. വ ഇൻ ഗുമ്മ അലൈക്കും ഫഅക്മിലുൽ ഇദ്ദത തലാത്തീൻ, നിങ്ങൾക്ക് ആ ഹിലാലിനെ ദർശിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മുപ്പത് തികക്കുകയും വേണം. മറ്റൊരു ഹദീസിലുള്ളത് ലാ തസൂമു ഹത്താ തറവുൽ ഹിലാല, ഹിലാൽ കാണുന്നതുവരെ നിങ്ങൾ നോമ്പനുഷ്ഠിക്കരുത്. വലാ തുഫ്തിറു ഹത്താ തറവുഹു, അത് കാണുന്നതുവരെ പെരുന്നാളും ആഘോഷിക്കരുത്. ഫഇൻ ഗുമ്മ അലൈക്കും ഫഖ്ദുറു ലഹു, നിങ്ങൾക്കത് അപ്രത്യക്ഷമായി ഗോപ്യമായി അത് മറഞ്ഞു നിന്നു, മാസം കാണാൻ കഴിഞ്ഞില്ല, അപ്പോൾ നിങ്ങൾ മുപ്പത് കണക്കാക്കുകയും ചെയ്യുക.
ചക്രവാളത്തിൽ ചന്ദ്രനുണ്ടാകാം, പക്ഷെ കാർമേഘം കാരണം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ മുപ്പത് തികക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. ചക്രവാളത്തിൽ ഉണ്ട് എന്നത് നോമ്പ് ആരംഭിക്കാൻ ഒരിക്കലും കാരണമാകുന്നില്ല എന്നർത്ഥം. ഇത് അടിസ്ഥാനപരമായി നമ്മൾ അറിയണം എന്ന നിലക്കാണ് സൂചിപ്പിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോരുത്തർക്കും ഇതിലൊന്നും ഒരു പ്രത്യേക ബാധ്യതയുമില്ല. മുസ്ലിം രാജ്യങ്ങളിൽ, സൗദി പോലുള്ള മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അവർ കാണുകയും ആ കണ്ടതിനനുസരിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവർ കണ്ടില്ലെങ്കിൽ അവർ മുപ്പത് തികക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഈ വിഷയത്തിൽ നമുക്കുണ്ടാകേണ്ട അറിവ് എന്നതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇതോടൊപ്പം നോമ്പുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ഒരു പ്രധാന കാര്യം സൂചിപ്പിക്കുകയാണ്. ഒരു ഹദീസിൽ കാണാം, മല്ലം യുബയ്യിത്തി സുയാമ ഖബ്ലൽ ഫജ്രി ഫലാ സുയാമ ലഹു. ഫജ്റിന് മുമ്പ് തന്നെ നിയ്യത്ത് മനസ്സിൽ കരുതാത്തവന് നോമ്പില്ല എന്നാണ്. ഫർളായ നോമ്പിന് രാത്രിയിൽ തന്നെ അത് മനസ്സിൽ കരുതണം. അത്തലഫുളു ബിൻ നിയ്യത്തി ബിദ്അത്തുൻ. നിയ്യത്ത് അത് നാവുകൊണ്ട് ഉച്ചരിക്കുക എന്നത് ബിദ്അത്താണ്, സുന്നത്തിനെതിരാണ്. എല്ലാ നിയ്യത്തുകളും മനസ്സുകൊണ്ട് കരുതലാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് നാളെ നോമ്പാണ്, എനിക്ക് റമദാനിലെ നോമ്പാണ് നാളെ നോൽക്കാനുള്ളത് എന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സിലുണ്ടാകണം. അല്ലെങ്കിൽ ഫജ്റിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി അതുണ്ടാവണം. എന്നാൽ സുന്നത്ത് നോമ്പിന് അതിൻ്റെ ആവശ്യവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹിക്ക് പള്ളിയിൽ പോയി പിന്നെ നിസ്കാരവും ദിക്റുകളും പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞു എന്ന് വീട്ടിൽ വന്ന് ചോദിക്കും, ആ എന്തൊക്കും ഷൈഉൻ, വല്ലതും കഴിക്കാനുണ്ടോ? പലപ്പോഴും വീട്ടിൽ നിന്ന് മറുപടി ഒന്നുമില്ല. എന്നാൽ ഫഇന്നി സ്വായിം, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞാൽ സുന്നത്ത് നോമ്പിന് അപ്പോ നിയ്യത്ത് വെച്ചാൽ മതി. ഫജറിന് മുമ്പ് സുന്നത്ത് നോമ്പിന് നിയ്യത്ത് വെക്കലം എന്ന് നിർബന്ധമില്ല. എന്നാൽ ഫർളിന് അത് നിർബന്ധമാണ് എന്നർത്ഥം. ഇതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യവും സാധാരണ സൂചിപ്പിക്കാറുണ്ട്, മൂന്ന് തരം ആളുകൾക്ക് നോമ്പില്ല, അവർക്ക് നോമ്പ് ബാധ്യതയില്ല. അതിലൊന്ന് പ്രായാധിക്യം കൊണ്ട് അവശത അനുഭവിക്കുന്നവരാണ്. എന്നാൽ വയസ്സായി അതിൻ്റെ അവശത അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വീടുകളിലുണ്ട്. അവർക്ക് നോമ്പില്ല. അവർക്ക് ആ നോമ്പിന് ബദൽ ഫിദിയത്തുൻ ത്വആമു മിസ്കീൻ, ഒരു നോമ്പിന് ബദൽ ഒരു സാധുവിന്റെ ഒരു നേരത്തെ ഭക്ഷണം എന്ന നിലക്ക് ഫിദിയ നൽകിയാൽ മതി. രണ്ടാമത്തെ വിഭാഗം നിത്യരോഗികളാണ്, മരുന്നില്ലാതെ ജീവിക്കാൻ കഴിയുന്നവർ. എന്ന് പറഞ്ഞാൽ അവർക്ക് മരുന്ന് വേണം, നിത്യവും അവർ ജീവിക്കുന്നത് മരുന്നുകൊണ്ടാണ്. അവർ നോമ്പ് നോൽക്കേണ്ടതില്ല, അവർക്കും ഫിദിയ നൽകിയാൽ മതി. മൂന്നാമത്തെ വിഭാഗം വളരെ ചെറിയ കുട്ടികളാണ്, അവർക്ക് നോമ്പില്ല.
ഇവിടെ അത് സൂചിപ്പിക്കാൻ കാരണം, ഈ നോമ്പ് കാലത്തും ഈ മൂന്ന് വിഭാഗം ആളുകളെയും നന്നായി പരിചരിക്കണം. അവരോട് ഒരു തരത്തിലുള്ള അവഗണനയും പാടില്ല. അവർക്ക് ആവശ്യമായ ഭക്ഷണം, അവർക്ക് ആവശ്യമായ പാനീയം, അവർക്ക് വേണ്ട ശുശ്രൂഷ നോമ്പ് കാലത്ത് നന്നായി നൽകണം. പലപ്പോഴും നോമ്പ് കാലത്ത് ഈ ഇത്തരത്തിലുള്ള ആളുകൾ അവഗണിക്കപ്പെടാറുണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്. അവരെ പരിചരിക്കുന്നതും റമദാനിൽ നമുക്ക് ലഭിച്ച പുണ്യങ്ങൾക്ക് ലഭിച്ചൊരു അവസരമാണ് എന്ന് മനസ്സിലാക്കണം. രോഗിയെ ശുശ്രൂഷിക്കുക എന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫി ഖുർഫത്തിൽ ജന്ന എന്നാണ്. രോഗിയുടെ അടുത്ത് കഴിയുന്നതും രോഗിക്ക് വേണ്ട എല്ലാം ചെയ്യുന്നതും അത് ദുനിയാവിൽ അത്തരക്കാരുണ്ടെങ്കിൽ അവർ സ്വർഗത്തിലെ പഴങ്ങളിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് നോമ്പുകാലത്ത് പ്രയാസപ്പെടുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആവശ്യമായ പരിചരണവും പരിഗണനയും അവർക്ക് വേണ്ട അന്നപാനീയങ്ങളും നൽകണം എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ റമദാനിലേക്ക് നല്ല ഒരു മനസ്സോടെ കടക്കുകയും അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ റമദാൻ എന്ന നിലക്കുള്ള വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലഭിച്ച ആയുസ് ലഭിച്ച ഈ മഹത്തായ അവസരം നന്നായി ഉപയോഗപ്പെടുത്തി അവന്റെ സാമീപ്യം നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അവൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നഹ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വർഹം മൗതാനാ യാ അർഹമർ റാഹിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.